പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വളർത്തുമൃഗങ്ങളുമായി ഇടപഴകുമ്പോൾ പോറലോ മുറിവോ ഉണ്ടായാൽ നിർബന്ധമായും പ്രതിരോധ കുത്തിവയ്പ്പെടുക്കണം. ഒരു കഥ കേൾക്കൂ. പ്രതിരോധം. മഹാരാജാവ് വിജയിച്ചാലും കാട്ടുമൃഗങ്ങളിൽ പേവിഷബാധ വർദ്ധിച്ചു വരുന്നതായി ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. ശൂരൻ കടുവ ഗർജു മഹാരാജാവിനെ അറിയിച്ചു. നാം ഈ വാർത്ത കേട്ടിരുന്നു. ചില പന്നികൾ, ചെന്നായ്ക്കൾ, കാട്ടുനായ്ക്കൾ എന്നിവരുടെ വായിൽ നിന്ന് നുരയും പതയും വരുന്നതായും അവർ അവശരായി പിടഞ്ഞു വീഴുന്നതായും ചിലർ അറിയിച്ചു. അതെ, കാടിന് വലിയ വിപത്താണ് ഇക്കൂട്ടർ വരുത്തുക. ഇവരുടെ സാമീപ്യം പോലും മഹാദുരന്തമായി മാറും, പ്രധാനമന്ത്രി ശുപ്പൻ കുറുക്കൻ പറഞ്ഞു. എങ്കിൽ ഒട്ടും വൈകാതെ ഇവയെ കാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കണം. മൃഗവാസമില്ലാത്ത തുരുത്തുകളിലേക്ക് പറഞ്ഞുവിടണം. അയ്യോ, അത് കഷ്ടമല്ലേ? ആരോരുമില്ലാതെ വേദന തിന്ന് അവർ നരകിക്കും, കരടിയാശാൻ രാജാവിനെ തടഞ്ഞു. മറ്റൊരു പോംവഴിയും നാം നോക്കിയിട്ട് കാണുന്നില്ല. ഇവയെ ഓടിക്കാതെ വയ്യ. ഇത് രാജകൽപ്പനയാണ്. ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കണേ. പരിചയമില്ലാത്ത ഒരു ശബ്ദം കേട്ട് എല്ലാവരും ശ്രദ്ധിച്ചപ്പോൾ കഴുത്തിൽ കുഴലും കയ്യിൽ പെട്ടിയുമായി കോട്ടും സ്യൂട്ടും ടൈയും ധരിച്ച കുരങ്ങൻ. ഞാൻ ഡോക്ടർ മിങ്കോ മങ്കി. നാട്ടിലെ മൃഗശാലയിലായിരുന്നു ജോലി. വിരമിച്ച ശേഷം കാട്ടുമൃഗങ്ങളെ സേവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇവിടെ എത്തിയതാണ്. താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? രാജാവ് ചോദിച്ചു. പേ വിഷബാധയേറ്റ മൃഗങ്ങളെ ദ്രോഹിക്കരുത്. അവർക്ക് മാന്യമായ ചികിത്സ നൽകണം. കൂടാതെ കാട്ടിലുള്ള സകല മൃഗങ്ങൾക്കും പ്രതിരോധ കുത്തിവയ്പ് അത്യാവശ്യമാണ്. പ്രതിരോധ കുത്തിവയ്പോ? രോഗമില്ലാത്തവർക്ക് എന്തിനാണ് കുത്തിവയ്പ്? സദസ്സിലുള്ളവർ ചോദിച്ചു. രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് വാക്സിനുകൾ. വാക്സിൻ എന്നാൽ പ്രതിരോധ കുത്തിവയ്പ്. പേ വിഷബാധ ഏൽക്കാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം റാബിസ് വാക്സിനുകൾ കുത്തിവയ്ക്കുക എന്നതാണ്. പേവിഷബാധ സംഭവിച്ച മൃഗങ്ങളുമായി ഇടപഴകും മുമ്പ് നിർബന്ധമായും കുത്തിവയ്പ്പെടുത്തിരിക്കണം. അവരുടെ പല്ല്, നഖം, മറ്റ് ശരീരസ്രവങ്ങൾ എന്നിവയേറ്റാൽ പേവിഷബാധയുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും റാബിസ് വാക്സിൻ കുത്തിവയ്പ്പെടുക്കണം.
പ്രതിരോധ കുത്തിവയ്പ് എടുത്ത ശേഷം പേവിഷബാധയേറ്റ മൃഗങ്ങളെ ശുശ്രൂഷിച്ചാൽ പ്രശ്നമില്ല. എങ്കിലും അവരോട് ഇടപഴകുന്നത് വളരെ സൂക്ഷിച്ചു വേണം കേട്ടോ. ഡോക്ടർ വിശദമായി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ രാജസഭയ്ക്ക് വിശ്വാസമായി. താങ്കൾ തക്ക സമയത്താണ് ഇവിടെ എത്തിയത്. ശരിക്കും കാടിൻ്റെ രക്ഷകൻ തന്നെ. എല്ലാവരും നിർബന്ധമായും ഉടൻ തന്നെ പ്രതിരോധ കുത്തിവയ്പ്പെടുക്കാൻ നാം ഉത്തരവിടുന്നു. ആവശ്യമായ വാക്സിൻ കൊണ്ടുവരാനുള്ള എല്ലാ നടപടികളും നമുക്ക് പൂർത്തിയാക്കണം. ഇതിനുള്ള ചുമതല ഡോക്ടറെ തന്നെ ഏൽപ്പിക്കുന്നു. ഡോക്ടർ വിനയത്തോടെ തലകുനിച്ച് രാജാവിൻ്റെ നിർദ്ദേശങ്ങൾ ഏറ്റെടുത്തു.